വിഴിഞ്ഞത്ത് വന്നപ്പോൾ കണ്ടതാണ്. ഇവിടെ ഇതിനെ തളമീൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. എന്നാൽ ഈ മീൻ ഇവിടെ ആരും വാങ്ങുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഇതെല്ലാം വടക്കോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. വടക്കോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം സൈഡിലൊക്കെ ഈ മീൻ കിലോയ്ക്കാണ് വിറ്റ് പോകുന്നത്. എന്നാൽ ഈ രണ്ട് വലിയ മീനിനും കൂടെ ആറായിരം രൂപയ്ക്കാണ് ലേലം പോയത് കേട്ടോ. ഇവിടെ വിലയില്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. വടക്കോട്ടൊക്കെ ഇതിന് ഭയങ്കര വിലയെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ രണ്ട് മീനിൻ്റെ ലേലം കഴിഞ്ഞപ്പോൾ ഒരു വലിയ കൊമ്പനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ കൊമ്പനെ ലേലം ചെയ്യുന്നതും അതിനെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഏഹ് ഷാപ്പിലൊക്കെ അതുകൊണ്ട് നല്ല ഗ്രേവി കുടംപുളി ഇട്ട് വയ്ക്കാൻ സാധനം സെറ്റാണ്. തലേദിവസം വെച്ച് ഏഹ് അങ്ങനെ ഇരിക്കും കറി. മൂന്നാല് ദിവസം പീസൊന്നും ഡാമേജ് ആകും.
രാജുവേ, പതിനഞ്ചായിരം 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 രൂപ, പതിനഞ്ചായിരം പതിനഞ്ചായിരം രൂപ, പതിനഞ്ചായിരം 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 തൊള്ളായിരത്തി അമ്പത്, പതിനാല് തൊള്ളായിരത്തി അമ്പത്, പതിനാല് തൊള്ളായിരത്തി അമ്പത്, പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്, പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്.
ഇത് ഏകദേശം തൊണ്ണൂറ് കിലോ അടുപ്പിച്ച് വരുമല്ലേ മൊത്തത്തിൽ? ഏഹ് നല്ല തടിയുള്ള സാധനം. ഇത് ഏകദേശം പതിനാറായിരം അടുപ്പിച്ചാണ് റേറ്റ് പോയത് കേട്ടോ, ലേലം പോയത്.
എണ്ണൂറ് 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 രൂപ, എണ്ണൂറ്.
അടുത്ത് വാല് ആ മൂർച്ച ആ അതിപ്പോൾ സംഭവം എടുത്തോണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇത്രയും ഒരാൾക്ക് പോലും രണ്ട് പേർക്ക് പോലും ഇത് എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട്
നൂറ് കിലോ ഉണ്ടോ?
നൂറ് കിലോ അടുപ്പിച്ചുള്ള സാധനമാണ് കേട്ടോ. നൂറ് കിലോയോളം ഉണ്ട് സാധനം. അതുകൊണ്ടാണ് അവർ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനിയിപ്പോൾ നേർ പകുതിക്ക് കട്ട് ചെയ്യും കണ്ടോ. ഇത്രയും ഹെവി ആയിട്ടുള്ള മീനാണ്.
ഇതേപോലെ പീസ് കണക്ക്
മുട്ടയാണ് കേട്ടോ അതിനകത്ത്.
മുട്ടയില്ല, അതിൻ്റെ കുടലേ ഉള്ളൂ. മുട്ടയില്ലല്ലേ ഇതിന്?
ചെറിയ പീസ്.
അവിടെ കാണാല്ലേ? ഇവിടെ മൊത്തം നോക്കി മറ്റേ മീനിരിക്കുന്നത്.
എന്തിനാണോ എന്റെ കുടൽ
മാറി മാറി
തിന്നാൻ ഇത്രയും പാടില്ല, അറിയാമോ? ഏ തിന്ന അതിന്റെ കുടലല്ലേ അത് സാധനം? ഈ പറഞ്ഞത് എന്തിനാണ്? മുട്ടയൊന്നുമല്ല, ഈ ഗ്യാസ് കയറി നിൽക്കുന്നത് എല്ലാം കുമിളകളാണ്, വേറെ ഒന്നുമില്ല.
പപ്പട ചുളക്കൂട് ചുളക്കൂട്. ആ തടി വെച്ച് കൊടുത്തല്ലോ. അതിന്റെ മുള്ളു പെട്ടെന്ന് കാണാൻ ഒരൊറ്റ വെട്ടി.
പതിനഞ്ചിന്.